നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. പ്രവാസി മലയാളി സംഘടനയും നാടക കലാകാരന്മാരുടെ സംഘടനയായ അരങ്ങും ചേർന്ന് നടത്തിയ സംസ്ഥാന നാടക മത്സരത്തിൽ മികച്ച രണ്ടാമത്തെ നടനുള്ള അവാർഡ് നേടിയ മഞ്ഞപ്ര ദേവസിയെ ആദരിച്ചു. മഞ്ഞപ്ര പൊയ്ത്തുരുത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രതിഭ ആർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഭാ സംഗമം എന്ന പരിപാടിയിൽ മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി റെക്ടർ ഫാദർ ജോസ് ഒഴലക്കാട്ടിൽ നിന്ന് ശ്രീ മഞ്ഞപ്ര ദേവസി ആദരവ് ഏറ്റുവാങ്ങി. പ്രതിഭ ആർട്സ് ക്ലബ് പ്രസിഡന്റ് ശ്രീ അജികുമാർ ഹരിശ്രീ, രക്ഷാധികാരി ശ്രീ കെ എ ജോസഫ് മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വാർത്ത കാണാം.
അപ്പം വളരുന്ന തലമുറ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ചെറിയ പ്രചോദനങ്ങളും അവസരങ്ങളും അത് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വ്യത്യസ്തമായ കഴിവുകളാണ് ഇത് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. ഏത് മേഖലയിൽ നമുക്ക് കഴിവ് കിട്ടിയിട്ടുണ്ടോ അത് തിരിച്ചറിഞ്ഞിട്ട് അതിനെ വളർത്തി പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എക്സ്ട്രാ കരിക്കുലർ എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കലാ കായിക മേഖലകളിലുള്ള സാംസ്കാരിക മേഖലകളിലുള്ള അഭിരുചിയാണ്. തീർച്ചയായിട്ടും അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന വളർത്താൻ കഴിയട്ടെ. അതിന് നിങ്ങൾക്കൊരു പ്രചോദനമായി മാതൃകയായിട്ടാണ് ദേവസ്വേട്ടൻ നമ്മുടെ മുമ്പിലിരിക്കുക. അല്ലെങ്കിൽ മാഷിപ്പോൾ ജോസ് സാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള തന്റെ ഭൗതികമായ സൗകര്യങ്ങൾ ഒരു തലമുറയ്ക്ക് നല്ല ഇൻപുട്ട് കൊടുക്കാനായിട്ട് ഉള്ള ഒരു ലക്ഷ്യത്തോടുകൂടി വളരെ സ്വതന്ത്രമായ രീതിയിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ വിട്ടുതരിക, അത് നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയട്ടെ. ദേവസ്വേട്ടന് എല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങളും നേരുന്നു. ഇനിയും തീർച്ചയായിട്ടും ഇപ്പോൾ മണ്ണും മക്കളും അല്ലേ, മണ്ണും മക്കളും എന്ന നാടകമാണ് കാലികമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന നടൻ ദേവസ്വേട്ടൻ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പം എത്ര പ്രായമായാലും മനസ്സിന്റെ ചെറുപ്പമാണ്. തീർച്ചയായിട്ടും ഏത് വേദികളെയും കീഴടക്കുന്ന ആ കലാ പ്രകടനത്തിന് നമ്മെ പ്രാപ്തരാക്കുക. തീർച്ചയായും.
ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഭക്തിഗാനങ്ങളുടെ പാദസ്പർശമേറ്റ ഈ ഓഡിറ്റോറിയം ഒരു നല്ല നടന്റെ കാൽപെരുമാറ്റമുണ്ടായ ഈ കൃഷി പാഠശാല ധന്യമാണ്. സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
നമ്മളിപ്പോൾ ദേവസ്വേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ, ദേവസ്വേട്ടൻ ഈ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ നാടക മത്സരത്തിൽ ഒന്നാം, ഏറ്റവും നല്ല രണ്ടാമത്തെ നടനുള്ള ഓൾ കേരള ലെവലിൽ നടന്ന നാടക മത്സരത്തിൽ സർക്കാരിന്റെ ഇതല്ല കേട്ടോ, അത് ഏതാണ്?
അത് പ്രവാസി മലയാളി
പ്രവാസി മലയാളി സംഘടന നടത്തിയ
പ്രൊഫഷണൽ നാടക നടന്മാരുടെ സംഘടന,
നാടക നടന്മാരുടെ സംഘടനയുണ്ട്. അവർ നടത്തിയ നാടക മത്സരത്തിൽ ഓൾ കേരള മത്സരമായിരുന്നു.
അഖില കേരള
അതിനകത്ത് രണ്ടാമത്തെ നടനായിട്ട് ദേവസ്വേട്ടനാണ്. ഇത് വന്നെങ്കിലും മഞ്ഞപ്ര ഈ സംഭവം ചെയ്യേണ്ട ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട് മഞ്ഞപ്രക്കാരനെന്ന നിലയ്ക്ക് ദേവസ്വം. അപ്പം ഞങ്ങളിങ്ങനെ ഇതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു, എന്തായാലും ഞങ്ങൾ കലാപരമായ പരിപാടികളായിട്ടുള്ള പോകണം. അപ്പോൾ മഞ്ഞപ്പുറത്തെ ഇത്രയും സംസ്ഥാന തലത്തിൽ അവാർഡ് നേടിയ നടനെ അംഗീകരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കടമയായതുകൊണ്ട് നമ്മളൊന്ന് ആദരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അച്ഛനെയും കൂടി ക്ഷണിച്ച് അച്ഛനെ കൊണ്ട് ഒരു ആദരവ് കൊടുക്കാമെന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ ഈ ദേവസ്വേട്ടനെ വിളിച്ച് ഒരു ആദരവ് കൊടുക്കുന്നത്. പിന്നെ
ഞാൻ അധികം പറയേണ്ടതിൽ എനിക്കൊരു നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുഞ്ഞുമക്കളെ പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരിലും ഈശ്വരൻ നൽകിയൊരു കലയുണ്ട്. എല്ലാ മനുഷ്യരിലും, ഡാൻസ് ചെയ്യുന്നവരിൽ, പാട്ട് പാടുന്നവരിൽ, ഇപ്പോൾ ടിറ്റോ ചെയ്യുന്ന പ്രവൃത്തി, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി, അജി ചെയ്യുന്ന പ്രവൃത്തി, അച്ഛൻ മനോഹരമായി ഒരു കലാകാരനാണെന്ന് നമുക്ക് പറയാം. എന്നേക്കാൾ വലിയൊരു കലാകാരനാണ് തൊട്ടടുത്തിരിക്കുന്ന ജോസഫ് സാറ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് ചെറുപ്പത്തിലെ പള്ളി അങ്കണത്തിൽ, നമ്മുടെ ഫൊറോന മഞ്ഞപ്ര ഫൊറോന പള്ളി അങ്കണത്തിൽ വിവിധ തരത്തിലുള്ള വേഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് മറ്റൊരു ഫീൽഡായതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സാമ്പത്തികവും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കാരണവന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടും അത് പരിരക്ഷിക്കാൻ വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്നതുകൊണ്ടൊക്കെ എന്നെപ്പോലെ കലാഫീൽഡിലേക്ക് നടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഞാൻ ഈ കലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സർവ്വതും നശിപ്പിച്ച് എന്നിൽ നിക്ഷിപ്തമായ ദൈവം നിശ്ചയിച്ച് എനിക്ക് തന്ന ആ കല അതിനെക്കൊണ്ട് ഞാൻ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ വീടും കുടുംബവും വിദ്യാഭ്യാസവും എല്ലാം, കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല, എല്ലാം ഉപേക്ഷിച്ച് അതിനു വേണ്ടിയിട്ട് മാത്രം നിലകൊണ്ടവൻ. അതുകൊണ്ട് ഇന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങാനുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തപ്പെട്ടു. അതും ഇത്തരം കരങ്ങളിൽ നിന്ന്. യേശുദാസ് ഒരു പാട്ട് പാടി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം എവിടെ ഈ ലോകത്തിൻ്റെ ഏത് തുറയിൽ നിൽക്കുന്നു, ഏത് സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന 190 രാജ്യങ്ങളിൽ മുഴുവൻ അറിയപ്പെടുന്ന യേശുദാസ് അദ്ദേഹം പാടിയ പാട്ടിൻ്റെ സൃഷ്ടികർത്താവാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടൊരു ആദരവ് കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരമായി ഞാൻ കാണുന്നു. ഞാൻ കലാരംഗത്ത് വന്ന കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മക്കളെ ഒരുപാട് പറയാനുണ്ട്. 9-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ടൊരു ബാലനടനായിട്ട് അവതരിച്ചതാണ്. മേക്കപ്പ് മുഖത്തിട്ട് 9-ാമത്തെ വയസ്സിൽ. അതിനുശേഷം സ്ത്രീവേഷങ്ങളാണ് കിട്ടിയിരുന്നത്.
സ്ത്രീവേഷങ്ങൾ സ്ത്രീവേഷം കെട്ടാനന്ന് ആളില്ലാത്തതുകൊണ്ട് ജോസഫ് സാറൊക്കെ എന്നെ വന്ന് വിളിച്ച് സ്ത്രീവേഷം കെട്ടാൻ, മഞ്ഞപ്ര പള്ളിയിൽ ബൈബിൾ നാടകങ്ങൾ കളിക്കുമ്പോൾ സ്ത്രീവേഷം കെട്ടാൻ ആളില്ലാത്തതുകൊണ്ട് എന്നെ വന്ന് വിളിച്ച് സ്ത്രീവേഷം കെട്ടിയിട്ടുണ്ട്. ഒരാണിൻ്റെ വേഷം കെട്ടാൻ എനിക്ക് കൊതിയായിട്ട് ഞാൻ ആണിൻ്റെ വേഷം ചോദിച്ച് മേടിച്ചിട്ടുണ്ട് ഇവരോടൊക്കെ. അങ്ങനെയാണ് ഞാൻ ഇന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണും മക്കളും കൊച്ചിൻ ശാരികയിലെത്തപ്പെട്ട് ഒരുപാട് സമിതികളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം നമ്മുടെ മുരിങ്ങൂര് നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി 70 ടെലി സിനിമ, അരമണിക്കൂറിൽ താഴെ വരുന്ന സിനിമകൾ 70 എണ്ണം ചെയ്തിട്ടുണ്ട്. 4 മലയാള ചലച്ചിത്രത്തിലും ഞാൻ ചെറിയ വേഷങ്ങൾ, അതും ഡയലോഗുള്ള വേഷങ്ങൾ, വെറുതെ ആൾക്കൂട്ടത്തിൽ കൂടെ ഓങ്ങിപ്പോകുന്നതല്ല. ലോനപ്പൻ്റെ മാമോദിസ നമ്മുടെ മഞ്ഞപ്രവത്തിൽ ഷൂട്ട് ചെയ്തതാണ്. ജയറാമിനോട് ഡയലോഗ് പറയുന്നതിൻ്റെ സീൻ എനിക്കുണ്ട്.